ചിരിക്കുമ്പോൾ സ്വർണം പൊഴിക്കുന്ന പെൺകുട്ടി. ഭാര്യ മരിച്ച ഒരു പുരുഷനും ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവർക്ക് ഓരോ പെൺമക്കളും ഉണ്ടായിരുന്നു. കന്യകമാരായ ഈ പെൺകുട്ടികൾ കൂട്ടുകാരായിരുന്നു. അവരൊന്നിച്ചാണ് എപ്പോഴും നടക്കാനിറങ്ങുകയും കളിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കൽ അവരിരുവരും നടന്ന് ഭർത്താവ് മരിച്ച സ്ത്രീയുടെ വീടിനടുത്തെത്തി. ഭർത്താവ് മരിച്ച സ്ത്രീ ഭാര്യ മരിച്ച പുരുഷന്റെ മകളോട് ചോദിച്ചു, ഞാനൊരു കാര്യം പറഞ്ഞാൽ മോള് കേൾക്കുമോ? എനിക്ക് നിന്റെ അച്ഛനെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഈ വിവരം നീ അച്ഛനോട് പറയണം. വിവാഹം നടന്നാൽ കുളിക്കാൻ വെള്ളത്തിന് പകരം നിനക്ക് ഞാൻ പാലും കുടിക്കാൻ വീഞ്ഞുമായിരിക്കും തരിക. എൻ്റെ മകൾക്കാണെങ്കിൽ കുടിക്കാനും കുളിക്കാനും വെള്ളം മാത്രമേ കൊടുക്കൂ. പെൺകുട്ടി വീട്ടിൽ ചെന്നപ്പോൾ ആ വിധവ തന്നോട് പറഞ്ഞ കാര്യം തൻ്റെ അച്ഛനോട് പറഞ്ഞു. അത് കേട്ട് ആ അച്ഛൻ പറഞ്ഞു, ഞാൻ എന്ത് വേണം? വിവാഹം വളരെ സന്തോഷകരമാണ്, പക്ഷേ ദുഃഖവുമാണ്. ഒരു തീരുമാനത്തിലെത്താൻ അയാൾ വിഷമിച്ചു. കുറെ നേരം ആലോചിച്ചിരുന്നിട്ട് കാലിലെ ഷൂസ് വലിച്ചൂരിയെടുത്ത് മകളോട് പറഞ്ഞു, ഈ ഷൂസിന്റെ അടിപ്പട്ടയിൽ ഒരു തുളയുണ്ട്. ഷൂ എടുത്ത് വെളിയിൽ കൊണ്ടുപോയി തൂക്കിയിട്. എന്നിട്ട് അതിനകത്ത് കുറെ വെള്ളമൊഴിക്ക്. വെള്ളം ഷൂവിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ രണ്ടാമതും വിവാഹം കഴിക്കാം. നിൽക്കുന്നില്ലെങ്കിൽ ഞാൻ പുനർവിവാഹം ചെയ്യില്ല. പെൺകുട്ടി അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഷൂവിൽ വെള്ളം വീണപ്പോൾ ആ ഷൂവിന്റെ ഉള്ളിലുണ്ടായിരുന്ന അഴുക്കെല്ലാം ആ തുളയിൽ അടിഞ്ഞുകൂടി അത് അടഞ്ഞു. അങ്ങനെ ഷൂവിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകി. മകൾ അച്ഛനോട് ഈ വിവരം പറഞ്ഞു. അച്ഛൻ വന്നു നോക്കി. മകൾ പറഞ്ഞത് ശരിയാണ്. അയാൾ നേരെ വിധവയുടെ അടുത്ത് ചെന്ന് വിവാഹം തീരുമാനിച്ചു. അങ്ങനെ വിവാഹം നടന്നു. പിറ്റേ ദിവസം കാലത്ത് രണ്ട് പെൺകുട്ടികളും എഴുന്നേറ്റപ്പോൾ പുരുഷന്റെ മകൾക്ക് കുളിക്കാനും കൈ കഴുകാനും പാലും കുടിക്കുവാൻ വീഞ്ഞും, സ്ത്രീയുടെ മകൾക്ക് കൈ കഴുകുവാനും കുടിക്കുവാനും പച്ചവെള്ളവും. രണ്ടാം ദിവസവും കാലത്ത് പുരുഷന്റെയും സ്ത്രീയുടെയും പുത്രിമാർക്ക് കുടിക്കാനും കൈ കഴുകുവാനും പച്ചവെള്ളമാണ് വച്ചിരുന്നത്. അടുത്ത ദിവസം സ്ത്രീയുടെ മകൾക്ക് കൈ കഴുകാനെല്ലാം പാലും കുടിക്കാൻ വീഞ്ഞും ഒരുക്കിയിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. സ്ത്രീക്ക് തന്റെ വളർത്തു മകളോട് ദേഷ്യമായി. അവളോട് ആവുന്നത്ര ചീത്തയായി പെരുമാറി. വളർത്തുമകൾ സുന്ദരിയും സുശീലയുമായതിനാൽ ആ സ്ത്രീക്ക് അവളോട് അസൂയയായിരുന്നു. തന്റെ മകളോ കാണാൻ വിരൂപിയാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന സ്വഭാവമുള്ളവളുമായിരുന്നു. ശീതകാലത്ത് നദിയിൽ വെള്ളം ഉറഞ്ഞ് കട്ടിയായി. കുന്നും താഴ്വരയുമെല്ലാം മഞ്ഞു മൂടിയപ്പോൾ ആ സ്ത്രീ കടലാസുകൊണ്ട് ഒരു ഉടുപ്പുണ്ടാക്കി. എന്നിട്ട് ഭർത്താവിന്റെ മകളെ അരികിൽ വിളിച്ചു പറഞ്ഞു, ഈ ഉടുപ്പണിഞ്ഞ് കാട്ടിൽ പോയി ഒരു ചെറിയ വട്ടി നിറയെ ബെറിപ്പഴങ്ങൾ പറിച്ചുകൊണ്ടുവാ. എനിക്ക് ബെറിപ്പഴം തിന്നാൻ വലിയ കൊതിയാവുന്നു. അപ്പോൾ ആ കന്യക പറഞ്ഞു, എന്താണ് എന്നോടൊരു ദയയും കാണിക്കാത്തത്? ഈ ശീതകാലത്ത് ബെറിപ്പഴങ്ങളില്ല എന്ന് അമ്മയ്ക്കറിയില്ലേ? ഭൂമി മഞ്ഞിൽ മരവിച്ച് കിടക്കുകയാണ്. എല്ലായിടവും എല്ലാ സാധനങ്ങളും മഞ്ഞിൽ മൂടിയിരിക്കുന്നു. ഈ കടലാസ് കൊണ്ടുള്ള ഉടുപ്പ് ധരിച്ച് ഞാൻ എങ്ങനെ പോവും? മഞ്ഞ് കാരണം വീടിന് വെളിയിൽ വായു പോലും മരവിച്ചിരിക്കുകയാണ്. കാറ്റുലഞ്ഞ് ഈ ഉടുപ്പ് കീറിപ്പോയില്ലെങ്കിൽ മുള്ളുകൊണ്ട് കീറിപ്പറയുമെന്ന് തീർച്ചയാണ്, ആ കന്യക പറഞ്ഞു. അപ്പോൾ ആ വളർത്തമ്മയ്ക്ക് ദേഷ്യം തോന്നി. നീ എന്നെ എതിർക്കുകയാണോ? വേഗം പോയി ഒരു വട്ടി നിറയെ ബെറിപ്പഴങ്ങളുമായി വാ. അത് കൊണ്ടുവരാതെ നിന്നെ എനിക്ക് കാണണ്ട. അവർ പെൺകുട്ടിക്ക് ഒരു കഷ്ണം ഉണക്കറൊട്ടി കൊടുത്തു. ഇതാ നിനക്ക് ഒരു ദിവസത്തേക്കുള്ള ആഹാരം, കൊണ്ടുപോയിക്കോളൂ. വെളിയിലെ കൊടും മഞ്ഞിൽ അവൾ മരവിച്ച് പൊയ്ക്കൊള്ളും, വിശന്ന് പൊരിഞ്ഞുകൊള്ളും. പിന്നെ അവളുടെ സൗന്ദര്യം നശിക്കും. ഇതായിരുന്നു അവളുടെ വളർത്തമ്മയുടെ വിചാരം. പെൺകുട്ടി വളർത്തമ്മ പറഞ്ഞ പ്രകാരം കടലാസുടുപ്പ് ധരിച്ച് വട്ടിയുമെടുത്ത് യാത്രയായി. അവൾ നോക്കുന്നിടത്തെല്ലാം മഞ്ഞുകട്ടകൾ മാത്രം. കാട്ടിൽ ചെന്നപ്പോൾ ഒരു ചെറിയ കുടിൽ കണ്ടു. ആ കുടിലിനകത്ത് നിന്ന് മൂന്ന് മുണ്ടന്മാർ എത്തി നോക്കുന്നു. പെൺകുട്ടി അവരെ അഭിവാദനം ചെയ്തു. എന്നിട്ട് കതകിൽ മുട്ടി. അവർ അവളെ കുടിലിനകത്തേക്ക് സ്വാഗതം ചെയ്തു. അകത്ത് എരിയുന്ന തീയ്. അവൾ നെരിപ്പോടിനകത്ത് ഒരു ബെഞ്ചിലിരുന്ന് തീ കാഞ്ഞ് തണുപ്പ് മാറ്റി. ഒപ്പം താൻ കൊണ്ടുവന്ന പ്രാതൽ ഭക്ഷിക്കാനും തുടങ്ങി. അപ്പോൾ ആ മുണ്ടന്മാർ അവളോട് പറഞ്ഞു, കുഞ്ഞെ, കുറച്ച് റൊട്ടി ഞങ്ങൾക്കും തരൂ. തീർച്ചയായും. അവൾ റൊട്ടി കഷ്ണം രണ്ടായി മുറിച്ച് ഒരു പകുതി അവർക്ക് നൽകി. ഈ കാട്ടിൽ മഞ്ഞുകാലത്ത് കമ്പിളി വസ്ത്രമൊന്നും ധരിക്കാതെ വെറും കടലാസുടുപ്പുമായി നീ എന്തിനു വന്നു? ആ മുണ്ടന്മാർ അവളോട് ചോദിച്ചു. ആ, എനിക്ക് ഒരു വട്ടി നിറയെ ബെറിപ്പഴം വേണം. അത് കിട്ടാതെ മടങ്ങിപ്പോവാൻ പറ്റില്ല, അവൾ ആ മുണ്ടന്മാരോട് മറുപടി പറഞ്ഞു. അവൾ റൊട്ടി തിന്നു കഴിഞ്ഞപ്പോൾ മുണ്ടന്മാർ ഒരു ചൂലെടുത്തു കൊടുത്തു. ഈ വീടിന്റെ പിൻവാതിക്കലുള്ള മഞ്ഞുകട്ടകൾ അടിച്ചുവാരി പുറത്തു കളയൂ. അവൾ ചൂലും കൊണ്ട് അടിച്ചു വാരാൻ പോയപ്പോൾ മുണ്ടന്മാർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, നല്ല മര്യാദയുള്ള പെൺകുട്ടി റൊട്ടിയുടെ പകുതി നമുക്ക് തരികയും ചെയ്തു. എന്താണ് നാം അവൾക്ക് കൊടുക്കേണ്ടത്? ഒന്നാമൻ പറഞ്ഞു, ദിവസം ചെല്ലുന്തോറും അവൾ കൂടുതൽ കൂടുതൽ സുന്ദരിയാവട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കാം. അപ്പോൾ രണ്ടാമൻ പറഞ്ഞു, ഓരോ വാക്ക് പറയുമ്പോഴും ഓരോ കഷ്ണം സ്വർണം വായിൽ നിന്ന് വീഴട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കാം. അപ്പോൾ മൂന്നാമൻ പറഞ്ഞു, വലിയ രാജാവ് വന്ന് അവളെ വിവാഹം കഴിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കാം. അപ്പോഴേക്കും ആ കന്യക അവർ പറഞ്ഞ പ്രകാരം വീടിന് പുറകു വശത്തുള്ള മഞ്ഞുകട്ടയെല്ലാം ചൂലുകൊണ്ട് അടിച്ചു മാറ്റി. അവൾ അവിടെ കണ്ടതെന്താണെന്നോ? പാകം വന്ന ബെറിപ്പഴങ്ങൾ. മഞ്ഞുകട്ടകൾക്കിടയിൽ കിടന്ന് അവ കടും മധുരവും ചുവപ്പുമുള്ളതായി തീർന്നിരുന്നു. അവൾ സന്തോഷം കൊണ്ട് മതി മറന്നു. പഴങ്ങൾ വട്ടിയിൽ വാരി നിറച്ചു. പിന്നെ മുണ്ടന്മാർക്ക് നന്ദിയും പറഞ്ഞ് വളർത്തമ്മയുടെ അടുത്തേക്ക് ഓടി. വീട്ടിൽ വന്നയുടനെ അവൾ പറഞ്ഞു, ഗുഡ് ഈവനിങ് മമ്മി. അപ്പോൾ വായിൽ നിന്ന് ഒരു കഷ്ണം സുവർണം നിലത്തു വീണു. തുടർന്ന് കാട്ടിൽ വച്ചുണ്ടായതെല്ലാം അവൾ ആ സ്ത്രീയെ അറിയിച്ചു. ഓരോ വാക്കുച്ചരിക്കുമ്പോഴും അവളുടെ വായിൽ നിന്ന് ഓരോ കഷ്ണം സ്വർണവും വീണുകൊണ്ടിരുന്നു. അങ്ങനെ സ്വർണം കൊണ്ട് തറ മുഴുവൻ നിറഞ്ഞു. കണ്ടോ കണ്ടോ, അവൾ ഒരു നോട്ടവുമില്ലാതെ പണം നഷ്ടപ്പെടുത്തി കളയുന്നു, മറ്റേ പെൺകുട്ടി പറഞ്ഞു. ആ പെൺകുട്ടിക്ക് വാസ്തവത്തിൽ സ്വർണം പൊഴിക്കുന്ന പെൺകുട്ടിയോട് വലിയ അസൂയയായിരുന്നു. തനിക്കും കാട്ടിൽ പോയി ബെറിപ്പഴം അന്വേഷിക്കണമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ അവളുടെ അമ്മ പറഞ്ഞു, മോളെ, നീ കാട്ടിൽ പോകേണ്ട, കൊടും തണുപ്പാണ്, തണുത്തു മരവിച്ചു പോകും. പക്ഷേ മകൾ വിടുന്ന മട്ടില്ല, നിർബന്ധം തന്നെ. അവസാനം അവർ സമ്മതം മൂളി. മകൾക്ക് ഒരു കമ്പിളിക്കുപ്പായം കൊടുത്തു. നല്ല റൊട്ടിയും ഇറച്ചിയും പൊതിഞ്ഞു കൊടുത്തു. അവൾ നേരെ കാട്ടിലെ ആ കുടിലിൽ എത്തിച്ചേർന്നു. അവിടെ മൂന്ന് മുണ്ടന്മാർ ഒളിഞ്ഞു നോക്കുന്നത് കണ്ടു. അവൾ അവരെ അഭിവാദനം ചെയ്യാൻ കൂട്ടാക്കിയില്ല. ഒരക്ഷരം പോലും ചോദിക്കാതെ തന്നിഷ്ടപ്രകാരം കുടിലിനുള്ളിൽ പ്രവേശിച്ച് തീക്ക് സമീപം ചെന്നിരുന്ന് റൊട്ടിയും ഇറച്ചിയും ഭക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ മുണ്ടന്മാർ അപേക്ഷിച്ചു, കുറച്ച് ഞങ്ങൾക്കും തരൂ. എനിക്ക് തിന്നാൻ തന്നെ തികയില്ല, പിന്നെ നിങ്ങൾക്കെങ്ങനെ തരും? അവൾ പറഞ്ഞു. എന്നിട്ട് തീറ്റ തുടർന്നു. അവൾ ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ മുണ്ടന്മാർ പറഞ്ഞു, പുറകുവശത്തെ വാതിലിനു ചുറ്റും അടിച്ചു വാരൂ. എനിക്ക് പറ്റില്ല അടിച്ചു വാരാൻ, വേണമെങ്കിൽ തന്നെത്താൻ അതൊക്കെ ചെയ്യ്, ഞാൻ നിങ്ങളുടെ വേലക്കാരിയൊന്നുമല്ലല്ലോ. മുണ്ടന്മാർ തനിക്കൊന്നും തരാൻ ഭാവമില്ലെന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി വെളിയിലേക്കിറങ്ങി. അപ്പോൾ മുണ്ടന്മാർ പരസ്പരം പറഞ്ഞു, എന്താണ് അവൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്? പെരുമാറാൻ അറിഞ്ഞുകൂടാത്ത ധിക്കാരി പെണ്ണ്, അവൾക്ക് എങ്ങനെ നന്മ നേരും? അപ്പോൾ ഒന്നാമൻ പറഞ്ഞു, ഓരോ ദിവസം കഴിയും തോറും അവൾ കൂടുതൽ കൂടുതൽ വിരൂപിയായി തീരട്ടെ, അതാണ് എൻ്റെ അനുഗ്രഹം. അപ്പോൾ രണ്ടാമൻ പറഞ്ഞു, ഓരോ വാക്ക് സംസാരിക്കുമ്പോഴും വായിൽ നിന്ന് ഓരോ തവള വീഴട്ടെ. അപ്പോൾ മൂന്നാമൻ പറഞ്ഞു, അവളുടെ മരണം ദുരിതപൂർണമായി തീരട്ടെ.
ഇതിനിടയ്ക്ക് അവൾ ബെറിപ്പഴങ്ങൾ തിരയുകയായിരുന്നു. അവിടെയെല്ലാം തിരഞ്ഞിട്ടും ഒരു ബെറിപ്പഴം പോലും കിട്ടിയില്ല. നിരാശയോടെ അവൾ വീട്ടിൽ മടങ്ങി വന്നു. കാട്ടിൽ ചെന്നപ്പോഴുണ്ടായ അനുഭവമെല്ലാം അവൾ അമ്മയോട് പറയാൻ തുടങ്ങി. ഓരോ വാക്കുച്ചരിക്കുമ്പോഴും വായിൽ നിന്ന് തവള വീഴുന്നു. അത് കണ്ട് എല്ലാവരും പേടിച്ച് സ്ഥലം വിട്ടു. വളർത്തമ്മയുടെ വാശി കൂടി. ഭർത്താവിന്റെ മകൾ ദിവസം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ സുന്ദരിയായി തീരുന്നു. അതവർക്ക് സഹിക്കുന്നില്ല. ആ പെൺകുട്ടിയെ ആവുന്നിടത്തോളം ഉപദ്രവിക്കണമെന്നായിരുന്നു അവരുടെ ചിന്ത. ഒടുവിൽ ഒരു കെറ്റിലെടുത്ത് അതിൽ ഒരു വല ചുരുട്ടിയിട്ട് അടുപ്പിൽ വെച്ച് തീ പൂട്ടി. വല കെറ്റിലിൽ കിടന്നു തിളച്ചു. പകുതി വേവായപ്പോൾ അവർ അത് പെൺകുട്ടിയുടെ തോളിൽ തൂക്കിയിട്ട് കൊടുത്തു. പിന്നെ അവളുടെ കയ്യിൽ ഒരു മഴു കൊടുത്തു. വെള്ളം തണുത്തുഴഞ്ഞു കിടക്കുന്ന കുളത്തിൽ വല കെട്ടാൻ പാകത്തിന് ഒരു കുഴി ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. വളർത്തമ്മ പറഞ്ഞത് പെൺകുട്ടി അനുസരിച്ചു. മഴുവുമായി കുളത്തിൽ ചെന്ന് മഞ്ഞുകട്ടയിൽ ഒരു കുഴി കുഴിച്ചു. ആ സമയം ഒരു രാജാവ് ആ വഴി വന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ രഥം നിർത്തിയിട്ട് ചോദിച്ചു, കുട്ടി, നീ ഏതാണ്? എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഞാൻ പാവപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, വല കെട്ടാൻ കുഴിയുണ്ടാക്കുന്നു, അവൾ പറഞ്ഞു. രാജാവിന് അവളോട് അനുകമ്പ തോന്നി. അവളുടെ സൗന്ദര്യത്തിൽ അദ്ദേഹം ആകൃഷ്ടനായി. അദ്ദേഹം അവളോട് ചോദിച്ചു, നീ എൻ്റെ കൂടെ വരുമോ? തീർച്ചയായും, എനിക്ക് പൂർണ്ണ സമ്മതം. തൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അദ്ദേഹം അവളെ തൻ്റെ രഥത്തിൽ കയറ്റിക്കൊണ്ടുപോയി. കൊട്ടാരത്തിൽ ചെന്ന് സർവ്വവിധ ആഡംബരങ്ങളോടും ആഘോഷങ്ങളോടും കൂടി വിവാഹം കഴിച്ചു. അങ്ങനെ മുണ്ടന്മാർ അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളെല്ലാം സഫലമായി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കൊച്ചു രാജ്ഞി ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. വാർത്തയറിഞ്ഞ വളർത്തമ്മ സ്വന്തം മകളുമൊന്നിച്ച് സൗഹൃദ സന്ദർശനത്തിനെന്ന വ്യാജേനെ കൊട്ടാരത്തിലെത്തി. അവിടെ കുറേ ദിവസം താമസിച്ചു. രാജാവും മറ്റാളുകളുമില്ലാത്ത ഒരു ദിവസം ദുഷ്ടയായ ആ സ്ത്രീ രാജ്ഞിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എന്നിട്ട് രാജ്ഞിയെ ജനലിലൂടെ വെളിയിൽ ഒഴുകുന്ന നദിയിലേക്ക് എറിഞ്ഞു. രാജ്ഞി കിടന്ന സ്ഥലത്ത് വിരൂപിയായ തന്റെ മകളെ പിടിച്ച് പുതപ്പിച്ച് കിടത്തി. രാജാവ് മടങ്ങി വന്നയുടനെ പ്രിയതമയുടെ അടുത്തെത്തി. അദ്ദേഹം രാജ്ഞിയോട് സ്നേഹപൂർവം സംഭാഷണം ആരംഭിച്ചപ്പോൾ ദുഷ്ടിയായ വളർത്തമ്മ പറഞ്ഞു, നില്ല് നില്ല്, ഇപ്പോൾ അവളുടെ അടുത്തു ചെല്ലേണ്ട, അവൾ സുഖനിദ്രയിലാണ്, ഇന്നവളെ ശല്യപ്പെടുത്തരുത്. മറ്റൊന്നും വിചാരിക്കാതെ രാജാവ് വേറെ മുറിയിലേക്ക് പോയി. അടുത്ത ദിവസം കാലത്ത് രാജാവ് വീണ്ടും ഭാര്യയുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങി. ഭാര്യ മറുപടി പറഞ്ഞപ്പോൾ ഓരോ വാക്കിനോടൊപ്പം ഓരോ തവള വെളിയിൽ ചാടി. എന്തു പറ്റിയെന്ന് രാജാവ് തിരക്കി. അതിന് വൃദ്ധയും ദുഷ്ടയുമായ ആ സ്ത്രീ പറഞ്ഞു, അവളുടെ ക്ഷീണം കൊണ്ടാണ്, എല്ലാം ഉടനെ ശരിയായിക്കൊള്ളും. രാത്രിയിൽ അരുവിയിലൂടെ ഒരു താറാവ് കൊട്ടാരത്തിലെ കുശിനിക്കാരന്റെ അടുത്തെത്തി. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ രാജാവ് സുഖമായിരിക്കുന്നോ? കുശിനിക്കാരൻ മറുപടി പറയാതിരുന്നപ്പോൾ താറാവ് വീണ്ടും ചോദിച്ചു, എന്റെ അതിഥികളെല്ലാം എന്തെടുക്കുന്നു? അവരെല്ലാം സുഖമായി ഉറങ്ങുന്നു, കുശിനിക്കാരൻ ഉത്തരം പറഞ്ഞു. പെൺതാറാവ് വീണ്ടും ചോദിച്ചു, എന്റെ മോൻ എന്നാടുക്കുന്നു? തൊട്ടിലിൽ കിടന്നുറങ്ങുന്നു, പയ്യൻ പറഞ്ഞു. അത്ഭുതം! താറാവ് രാജ്ഞിയുടെ രൂപത്തിൽ അകത്തു വന്നു. തൊട്ടിലിൽ കിടന്ന കുഞ്ഞിന് പാൽ കൊടുത്ത് കിടക്ക തട്ടിക്കുടഞ്ഞ് കുട്ടിയെ പുതപ്പിച്ച് കിടത്തി. പിന്നെ അരുവിയിലേക്ക് തിരിച്ചു പോയി. അടുത്ത ദിവസം രാത്രിയും താറാവ് വന്നു. മൂന്നാം ദിവസം രാത്രി അവൾ കുശിനിക്കാരൻ പയ്യനോട് പറഞ്ഞു, രാജാവിനോട് വാളുമായി വന്ന് എന്നെ വാതിക്കൽ നിർത്തി 3 പ്രാവശ്യം എന്റെ നേർക്ക് വാളോങ്ങാൻ പറയൂ. പയ്യൻ ഓടിച്ചെന്ന് രാജാവിനെ വിവരം ധരിപ്പിച്ചു. രാജാവ് വാളുമായി വന്ന് താറാവിന്റെ നേർക്ക് 3 പ്രാവശ്യം വാളോങ്ങി. മൂന്നാം പ്രാവശ്യം ഓങ്ങിയപ്പോൾ അത്ഭുതം! തന്റെ പ്രിയപത്നിയാണ് മുമ്പിൽ നിൽക്കുന്നത്. പഴയതുപോലെ സുന്ദരിയും സുസ്മേരവദനയുമായി തന്റെ ഭാര്യ, തന്റെ രാജ്ഞി. രാജാവിന് സന്തോഷമായി. അദ്ദേഹം രാജ്ഞിയെ അടുത്ത ഞായറാഴ്ച വരെ ഒരു പ്രത്യേക മുറിയിൽ ഒളിപ്പിച്ചിരുത്തി. ഞായറാഴ്ച മകനെ മാമുദീസ മുക്കേണ്ടതാണ്. എല്ലാം കഴിഞ്ഞ് രാജാവ് ചോദിച്ചു, ഒരാളെ പിടിച്ച് നദിയിലിടുന്ന മനുഷ്യനെ എന്തു ചെയ്യണം? ഒരു വീപ്പയിൽ പിടിച്ചിരുത്തി അതിനു ചുറ്റും ആണി തറച്ച് മലമുകളിൽ കൊണ്ടുചെന്ന് താഴേക്ക് ഒഴുകുന്ന വെള്ളത്തിലേക്ക് ഉരുട്ടിയിടണം. ആ ദുഷ്ടയായ വളർത്തമ്മ ഉടനടി മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് നൽകേണ്ട ശിക്ഷ നിങ്ങൾ തന്നെ വിധിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞ് ഒരു വീപ്പ കൊണ്ടുവരുവാൻ രാജാവ് ആജ്ഞാപിച്ചു. വീപ്പയിൽ ആ ദുഷ്ട സ്ത്രീയെയും അവളുടെ മകളെയും കയറ്റി ആണിയടിച്ച് മലമുകളിൽ നിന്ന് താഴേക്ക് വെള്ളത്തിലേക്ക് ഉരുട്ടിയിട്ടു. അങ്ങനെ രാജാവും രാജ്ഞിയും രാജകുമാരനും സന്തോഷത്തോടെ ജീവിച്ചു.